സത്യം പറയാനുണ്ടല്ലോ, അറിയില്ല, പാചകം അറിയില്ല കേട്ടോ. കുട്ടിയിലെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചതാണ് ആയതുകൊണ്ട് എനിക്ക് വലിയ പാചകമൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് ഞാനിതാ റവ എടുത്തിട്ടുണ്ട്. റവയിൽ കേസരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. റവ എടുത്തിട്ടുണ്ട്. ദേ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഏലക്ക, നെയ്യ്. ഇത് കളർ പൗഡർ ഓപ്ഷനിലാണ്, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ചേർത്താലും നല്ലതാണ്, ഹെൽത്തിക്ക് നല്ലത് അതാണ്. അപ്പോൾ ദേ പഞ്ചസാര, വെള്ളം, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. എന്താണെന്നൊന്നും അറിയില്ല, എങ്ങനെയാണ് എൻ്റെ കേസരി എന്നും അറിയില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആ അപ്പോൾ നോക്കാം. അങ്ങനെ കത്തിക്കാൻ പോവാന്നേ. ഇതിൻ്റെ ഈ ലൈറ്റർ കാലിയായി പോയി, തീർന്നു പോയിട്ടുണ്ടേ. അപ്പോൾ ഏ കത്തിയോ? പാൻ ചൂടായതും ഞാൻ നെയ്യ് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്ത് പറയാനാണ്, റവ വറുത്ത റവയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടാ പാൻ ചൂടായെന്ന് നോക്കണമെങ്കിൽ നീ ക്യാമറ അവിടെ വെച്ചിട്ട് ഒന്ന് കൈയിടുവാടാ, അപ്പൊ അറിയാൻ പറ്റും പാൻ ചൂടായോ എന്ന്. വലിയ പാനായി പോയി അല്ലേ, ചെറുത് കുഞ്ഞു മതിയായിരുന്നു. അപ്പൊ ഞാനതാ നെയ്യ് ഒഴിക്കാം. അയ്യോ ചൂടായിട്ടില്ലടാ, നെയ്യ് ചൂടായിട്ടില്ല. എന്തായാലും എന്ത് തെറ്റുകുറ്റങ്ങൾ, നമ്മളിങ്ങനെയൊക്കെയല്ലേ പാചകം പഠിക്കുന്നത് അല്ലേ, അങ്ങനെയാന്ന്. പൊട്ടിത്തെറിക്കുക. എന്തായാലും ഞാൻ ഇത് രണ്ടും വറുത്ത് കോരിയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് വെള്ളം ഒഴിക്കാൻ പോവാന്നേ. ഇവിടെ വെള്ളം മതിയാകില്ല അല്ലേ, അപ്പൊ രണ്ട് ഗ്ലാസ് വേണം. കാരണം റവ കിടന്ന് വെള്ളത്തിൽ കുതിരുവാടാ. അപ്പൊ രണ്ട് ഗ്ലാസ്, ഒരു ഗ്ലാസ് കൂടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുക്കുകയാണ്. അടുത്തത് പഞ്ചസാര. എനിക്കിഷ്ടമല്ല, പക്ഷെ മോന് നല്ല മധുരം ഇഷ്ടമാണ്. ക്യാമറ പിടിക്കുന്ന ആൾക്കും മധുരം ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം അവർക്ക് രണ്ടുപേർക്കും വേണ്ടി ഇന്നത്തെ എൻ്റെ കേസരി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പം പഞ്ചസാര ഞാൻ കൂടുതൽ ഇടുകയാണ് കേട്ടോ. അപ്പം ഇത് എന്തായാലും തിളക്കട്ടെ, വെള്ളം തിളയ്ക്കണമല്ലോ. പഞ്ചസാര പാനിതാ ഇങ്ങനെ വെള്ളത്തിൽ നമ്മൾ സ്പൂണിട്ട്. കേസരി നിങ്ങൾ മുമ്പ് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. അത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇതേ വെള്ളം ഒന്ന് തിളക്കട്ടെ, തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ക്യാമറമാൻ പറയുവാ ഇച്ചിരി വെള്ളം കൂടുതലായിട്ടുണ്ടെന്ന്. ഓക്കെ, എന്തായാലും നോക്കാം നമുക്ക്. ഞാൻ പറഞ്ഞ ഇത് ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ അളവറിയില്ലടാ, ഇതിൻ്റെ എത്രയാണ് ഇടണതെന്ന്. ഒത്തിരി കളറായ ഒരു നുള്ള ഇടാവും. ഞാൻ ഒരു നുള്ള ഇടുന്നുള്ളേ. എൻ്റെ അമ്മീ, ഭയങ്കര കളറായ കൊള്ളില്ല. ഒരു നുള്ള് ഞാൻ നോക്കിയപ്പോൾ ആദ്യം നോക്കിയപ്പോൾ കളർ ഒട്ടും ഇല്ലാഞ്ഞിട്ടല്ല. കുറച്ചുകൂടെ ഇടട്ടെ എടാ, കുറച്ചുകൂടെ ഇടട്ടെ, കുറച്ചുകൂടെ കളർ ഇടാം അല്ലേ? കളർ തീരെ കുറവായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുക. ആ ആ കിടക്കുന്നോട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, അവിടെ കിടന്നോട്ടെ. അപ്പം ഞാൻ കളർ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ലൈറ്റ് ഒരു യെല്ലോ കളറായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്നിട്ട് നമ്മുടെ വറുത്ത് എന്തുവാ ഓണാണോ? അടുത്ത് എനിക്കറിയില്ല കേട്ടോ, ക്യാമറാമാൻ പറയുക. ഞാൻ ഓർത്ത് ഈ എല്ലാ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഏലക്ക ഇടുന്നതെന്നാണ് വിചാരിച്ചിരിക്കുക. അപ്പോൾ പറയുക ഏലക്ക ഇടാനാ പറയുന്നത്. അങ്ങനെയാണോടാ? സത്യമാണോ? ആ ഇവൻ പറയുന്ന കൂട്ട് ഞാൻ ഏലക്ക ഇടുക. അപ്പോൾ അടുത്ത് ഞാൻ ഏത് ഈ ഗ്ലാസ്സിൽ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവയാണ്, റവ ഇടാൻ പോവുകയാണ് കേട്ടോ. ആ വെള്ളം ഓൾറെഡി കൂടുതലാണോ എന്നൊരു ഡൗട്ടുണ്ട്. ആ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ശരിയായിക്കോളൂ അല്ലേ? വെള്ളം കൂടുതൽ വെള്ളം കൂടുതലാന്നേ, വെള്ളം കൂടുതലാന്ന്. എന്തായാലും ആ എന്ത് പറയാനാണ്, കൂടെ നിൽക്കുന്ന ആൾ പറയുക ഇത് ഈ പാനിൽ ഒട്ടാണ്ട് അടി പിടിക്കാണ്ട് അതാ കറക്കുക. പാചകമൊന്നും അറിയില്ലെങ്കിലേ നമുക്ക് എന്താണെന്നറിയോ, കുട്ടിയിലെ അമ്മയുടെ അച്ഛൻ്റെയും കീഴിലൊന്നും അല്ല ഞാൻ വളർന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ എന്തു പറയാൻ, പാചകം കണ്ട് അങ്ങനെ അല്ലെങ്കിൽ കിച്ചണിൽ കയറി പാചകം ചെയ്ത് അങ്ങനെയൊന്നും അല്ല ഞാൻ വളർന്നത്, അറിയില്ല. അപ്പം സത്യം പറയാലോ, ഞാൻ ഒരു കള്ളത്തരം പറഞ്ഞില്ല, ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടേ ഇല്ല കേട്ടോ ഈ കേസരി എങ്ങനെ ചെയ്യുന്നതെന്ന്. മുൻപ് എങ്ങാണ്ടൊക്കെ ഞങ്ങൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് പിള്ളേർ സെറ്റുകളെല്ലാവരും കൂടി ഞങ്ങൾ പൈസയൊക്കെ പിരിച്ച് ഇട്ട് ഞങ്ങൾ കേസരിയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അറിവ് വെച്ചാണ് ഞാൻ ഇതല്ലാതെ ഞാൻ എനിക്ക് വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യാം, പക്ഷെ ഞാൻ സത്യം ഞാനത് നോക്കിയില്ല. എന്തായാലും ഇതേ ഫാനിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. ആ കണ്ടിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയോടാ? അപ്പോൾ ഇതിനെ ഇതിനകത്ത് ഇനി അണ്ടിപ്പരിപ്പ് ഇത് തന്നെയാണോ കേസരി? ആ എനിക്ക് ഇത് ഇതിനകത്ത് ഇനി മതിയോ? മതിയോ? എത്ര ഇളക്കിയാൽ മതിയോ? മതിയല്ലോ അല്ലേ? ഇനി നമുക്ക് പാനിൽ സെറ്റ് ചെയ്ത് നെയ്യ് ഒഴിക്കാം അല്ലേ? അപ്പോൾ ഇതേ കുപ്പിയിൽ നെയ്യ് ഏതാണ്ടൊക്കെ തീർന്ന്. അപ്പോൾ ഞാൻ ഒരു ഇച്ചിരി കവറിലിരുന്ന നെയ്യൊക്കെ ഒഴിച്ചു സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ ഇതിൽ ഇതിൽ കൂടി ഇടണോ? ഇത് ഇതിൽ കൂടി ഇട്ടാണോ പാത്രത്തിൽ സെറ്റ് ചെയ്യണ്ട? Okay okay. അപ്പോൾ ഇതേ കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഞാനിതിൽ കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇടയ്ക്ക് നമ്മൾ വെളിയിൽ ടൂർ, അതായത് സ്ഥലങ്ങൾ കാണാൻ പോകാത്ത ദിവസം ഇടയ്ക്കിടയ്ക്ക് പാചകം പഠിക്കാം അല്ലേ? എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമാണ്. പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് തണു തണുക്കാനായിട്ട് വിളമ്പി വെക്കാൻ പോവാന്നേ.
കൂടെ ക്യാമറ പിടിച്ച് നിൽക്കുന്ന വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടി മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ എന്ത് പറയാനാണ്, പുള്ളി ഒന്ന് കഴിച്ചിട്ട് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. നല്ല ടേസ്റ്റിയാന്നേ, ഇതൊക്കെ ഇങ്ങനെ പോലെയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റിയാന്നേ. അപ്പം ഞാനിത് സെറ്റ് ചെയ്യുവാന്നേ. ഉദ്ദേശിച്ച കണക്കൊന്നും വരില്ല, കാരണം അങ്ങനെ ഞാൻ ചെയ്ത് എനിക്ക് അങ്ങനെ അറിയില്ല. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കൊന്നും വന്നില്ലെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുമല്ലോ ആ വെറൈറ്റി ഉണ്ടാക്കണം, അത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കണം. നമുക്ക് പരിശ്രമിക്കാന്നേ, ഇതുപോലെ ഇട ദിവസങ്ങളിൽ നമുക്ക് പരിശ്രമിക്കാം അല്ലേ. പുതിയ സ്ഥലങ്ങൾ തേടി പോകണം കേട്ടോ. അത് ഒത്തിരി സ്ഥലങ്ങൾ ഞാൻ ഇപ്പോൾ എന്ത് പറയാനാണ് നോക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെ പോകണം കേട്ടോ. വരണേ കൂടെ എപ്പോഴും. എടാ ഇതിൽ മധുരം ഉണ്ടോന്ന് നോക്കണം, എന്നിട്ട് വേണം നമ്മുടെ പ്രേക്ഷകരോട്, എൻ്റെ ഫ്രണ്ട്സാണ് പ്രേക്ഷകരെന്ന് അങ്ങനെ പറയുന്ന വാക്കിനെ കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നതാണ്. എൻ്റെ ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനായിട്ട് എന്താണ് കൊള്ളാം, ഇത് നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് പറയണേ, ഇല്ലെങ്കിൽ അതനുസരിച്ച് നീ അഭിപ്രായം പറഞ്ഞാൽ മതി. അപ്പം സെറ്റാക്കിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരു സൈഡിൽ നിന്ന് ക്യാമറാമാൻ കൊടുക്കുക. ഇത് വാങ്ങിച്ചേ നോക്കി, ചൂടൊന്നുമില്ല, തണുത്തിട്ടുണ്ട്. കഴിച്ചിട്ട് കഴിച്ചിട്ട് അവൻ്റെ ഫേസ് കണ്ടപ്പോൾ ഏതാണ്ട് കൊള്ളാന്നുള്ള ഒരു അഭിപ്രായം എനിക്ക് തോന്നുന്നത്. കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയാം. എങ്ങനെയുണ്ട്? സൂപ്പറാന്നോ? ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാം, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. വലിയ മധുരവുമില്ല, തണുക്കണോ അല്ലേ, മധുരം കുറച്ചുമല്ല മധുരം കൂടിയിട്ടുമില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
തണുക്കണം.
കണ്ടല്ലോ, നീ നമ്മുടെ കേസരി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോ അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് പുതിയ സ്ഥലത്തിലേക്ക് പോണ്ടേ, എങ്ങോട്ടാന്ന് പുതിയ സ്ഥലങ്ങൾ കാണാൻ നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം കേട്ടോ. അടുത്ത് ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.